കൊഴുവനാൽ ഫൊറോനയുടെ വലിയ ബഹുമാനപ്പെട്ട വികാരി രൂപതയുടെ പ്രോട്ടോസൂസ് മറ്റ് രണ്ടാമന്മാരെ, പ്രിയപ്പെട്ട വൈദികരെ, സമർപ്പിതരെ, മാതാപിതാക്കളെ, ഏറ്റവും വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, ചരിത്ര പ്രാധാന്യമുള്ള ഒരു കാര്യത്തിലാണ് നമ്മളെല്ലാവരും ഈ ഏക ഒറ്റ കുർബാനയിൽ പങ്കുവഹിച്ചത്. നമ്മളുടെ കൊഴുവനാൽ ഇടവകയെ പാലാരൂപതയിലെ ഒരു ഫൊറോനായി രൂപതാധ്യക്ഷയെ ഉയർത്തിയതിൻ്റെ ആധ്യാത്മികമായിട്ടുള്ള ക്രമമാണ് ഇവിടെ നമ്മൾ ഒന്നിച്ച് നടത്തിയത്. ഈ ഇടവക വലിയ പ്രാധാന്യമുള്ള ഒരു കേന്ദ്രമാണ്. അതിസമർത്ഥരായ ധാരാളം വൈദികർ ഈ ഇടവകയിൽ നിന്നുണ്ട്. അതിസ്മരണാർഹരായ വേളംകുളം പ്രോട്ടോച്ചൻ, ബ്രാഹ്മണ, ഏറ്റവും പ്രധാനമായ മോൺസിഞ്ഞോർ ജോസഫ് മറ്റത്തിൽ, ഇങ്ങനെ നിരവധിയായ വൈദികരെ നമ്മുടെ രൂപതയ്ക്ക് നൽകുകയും അവരുടെ വലിയൊരു നേതൃത്വം ഈ രൂപതയെ വളർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയും അത് തന്നെയാണ്. നമ്മുടെ രൂപതയ്ക്കുള്ളിലും കാക്കനാട് സെന്റ് തോമസ് മൗണ്ടിലും സെമിനാരിയിലും ദേവാലയങ്ങളിലെല്ലാം നേതൃത്വം കൊടുക്കുന്ന വലിയ അച്ഛന്മാര്, പുണ്യപ്പെട്ട ജീവിതം നയിക്കുന്ന അച്ഛന്മാര് കൊഴുവനാലിൻ്റെ സ്വന്തമാണ്. അച്ഛന്മാരെ തമ്മിൽ നല്ല സ്നേഹമുണ്ടെങ്കിൽ അതുവഴി ലഭിക്കുന്ന ഒരു ഉപകാരമാണ് നമ്മളുടെ ഈ പള്ളിയുടെ മധ്യസ്ഥൻ. പള്ളി സ്ഥാപകൻ ഫാദർ അബ്രാഹം, തന്റെ സുഹൃത്ത് ഫാദർ ചാക്കോ കട്ടക്കയത്തിൽ കുമരകത്ത് പണിയിപ്പിച്ച പള്ളിയുടെ പേരായിരുന്നു ജോൺ ദെബുംസിയ. അവരുടെ കൂട്ടുകെട്ടാണ് ഇവിടെ ഈ പള്ളി പണിതപ്പോഴും ജോൺ ദെബുംസിയ എന്ന വേറിട്ട ഒരു ബിഷപ്പിന്റെ നാമം ഇവിടെ നൽകുവാനും അത് സ്വീകരിക്കുവാനും നമുക്കെല്ലാവർക്കും ഇടയായി.
ആ പുണ്യാത്മാവിന്റെ മധ്യസ്ഥം ലോകം മുഴുവനും ഉണ്ട്. ചെക്ക് റിപ്പബ്ലിക്കിലെ നെബേമുക്ക് എന്ന സ്ഥലവും പേരുമാണ് അദ്ദേഹത്തിൻ്റേത്. ജോൺ നെബുംസ്കിയാണ്. അദ്ദേഹം വലിയ വിശുദ്ധനായിരുന്നു. Patron saint of the Seal of Confession, കുമ്പസാരക്കാരുടെ patron സെയിന്റാണ്. കുമ്പസാര രഹസ്യം വെളിപ്പെടുത്താൻ അദ്ദേഹം തയ്യാറല്ലാത്തതുകൊണ്ടാണ് അദ്ദേഹത്തെ അവിടെയുള്ള ഉൾട്ടാവ നദിയിൽ എറിയുകയും അദ്ദേഹം മരണപ്പെടുകയും എല്ലാം ചെയ്യുന്നു. നെബേമുക്ക് എന്ന വാക്കിന്റെ അർത്ഥം ഗോഡ് is merciful എന്നാണ്. അതാണ് വാസ്തവത്തിൽ ഇന്ന് ഇവിടെ നമ്മൾ അനുഭവിച്ചറിയുന്നത്. കൊഴുവനാല് 200ഓളം വൈദികരെ രൂപതയ്ക്കും മിഷൻസിനുമായിട്ട് നൽകി, 300-ലധികം ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെ നൽകി. ഞാൻ കരുതുന്നത് ലോകത്തിലൊരു ഇടവകയ്ക്കും അത് അവകാശപ്പെടാൻ അത്ര എളുപ്പമല്ല. ഇവിടെ നിരവധിയായ സ്ഥാപനങ്ങളുണ്ട്. അതെല്ലാം ഈ പള്ളിയോട് ചേർന്ന് ഇവിടുത്തെ ബഹുമാനപ്പെട്ട വിയാച്ചന്റെയും കൊച്ചച്ഛന്റെയും കാര്യസ്ഥതയുമാണ് നടക്കുന്നത് എന്ന് നമുക്കറിയാം. കൊഴുവനാലിലെ വളരെ വ്യത്യസ്തമായ ഈ ഇഗ്ലീഷ്യൻ ട്രഡീഷനാണ് ഒരു സോഷ്യൽ ഐഡന്റിറ്റിയും ഒരു കൾച്ചറൽ ഹെറിറ്റേജും എല്ലാം ഈ ദേശത്തിന് നൽകിയത്. അത് ഔദ്യോഗികമായിട്ട് ഇന്ന് രൂപത അംഗീകരിച്ച് പ്രഖ്യാപിക്കുകയായിരുന്നു. ബഹുമാനപ്പെട്ട കോയിക്കൽ തോമാച്ചൻ ഇവിടെ വികാരിയായിരുന്ന കാലത്ത് നിരവധിയായ അംഗീകരണ പ്രവർത്തനങ്ങൾ നടത്തി. അതിൽ ഒന്നായിരുന്നു മനോഹരമായ മണ്ഡലം. മണ്ഡലം ആശീർവദിച്ചു കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, എനിക്ക് പിതാവിനോട് ഒരു റിക്വസ്റ്റേ ഉള്ളൂ, കൊഴുവനാലിനെ ഒരു കൊറോണ ആക്കി ഉയർത്തണം. അന്നും അതിനു മുമ്പും എൻ്റെ മനസ്സിൽ ആ ചിന്തയുണ്ടായിരുന്നു. അച്ഛനത് പരസ്യമായിട്ട് പറയുകയും ഓർമ്മപ്പെടുത്തുകയും എല്ലാം ചെയ്തപ്പോൾ അച്ഛൻ്റെ ഒരു പാസ്റ്ററൽ റെസ്പോൺസിബിലിറ്റി അച്ഛൻ നടപ്പിലാക്കി എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കൊറോണ വികാരി നെല്ലിക്കത്തിൽ ബഹുമാനപ്പെട്ട ജോസഫിനാണ്. സമർത്ഥനായ പ്രാർത്ഥനയും പ്രവർത്തനവും എന്നും അദ്ദേഹം ഒന്നിച്ച് കൊണ്ടുപോകുന്നയാളാണ്. നിരവധി ദേവാലയങ്ങളിൽ, ഇടവകകളിൽ വികാരിയായിട്ടുണ്ട്. ദീപികയുടെ മാനേജരായിരുന്നു, ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിന്റെ മാനേജരായിരുന്നു, മെഡിസിറ്റിയുടെ കൺസ്ട്രക്ഷൻ ഡയറക്ടറായിരുന്നു, രൂപതയുടെ പ്രൊക്കുറേറ്ററായിരുന്നു, മനുഷ്യനായ അധ്യാപകനായിരുന്നു. ഇങ്ങനെ അനേകം സ്ഥലങ്ങളിൽ അച്ഛൻ പ്രവർത്തിക്കുകയും അവിടെയെല്ലാം അച്ഛന്റെ മികവ് നമ്മൾ കാണുകയും മനസ്സിലാക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല നേതൃത്വ വാസനയുള്ള ആളാണ്. പുതിയ പരിശുദ്ധ പിതാവിനെ ലിയോ 14-ാമനെ തെരഞ്ഞെടുത്തപ്പോൾ മാധ്യമങ്ങളിലൊക്കെ എഴുതിയത് "An Augustinian with a pastoral heart" എന്നാണ്. പരിപാലനപരമായ ഒരു ഹൃദയമുള്ള ഒരു അഗസ്റ്റീനിയൻ. ജോസഫിന്റെയും ആ ഒരു ഹൃദയമാണ്. അദ്ദേഹം മാനേജരോ ഡയറക്ടറോ പ്രൊഫസറോ, അദ്ദേഹം എംഎക്കാരനാണ്, വിദ്യാസമ്പന്നനായ ആളാണ്. അതെല്ലാം അദ്ദേഹം നിർവഹിക്കുമ്പോഴും is a priest with a pastoral heart. അതാണ് അദ്ദേഹത്തിന്റെ വിജയത്തിന്റെ കാരണം. അച്ഛനെ, അണ്ടശ്ശേരിയച്ഛനെയും വികാരന്മാരെയും കമ്മിറ്റിക്കാരെയും എല്ലാം കൂട്ടത്തിൽ നിർത്തി എല്ലാം നല്ല യോജിപ്പിൽ കൊണ്ടുപോകുന്നതിനും കാണുന്നതിനും അച്ഛന് സാധിക്കുന്നു. ഇന്ന് പന്തക്കുസ്ത ദിവസമാണ്. ശ്ലീഹാകാലത്തിന്റെ ആരംഭമാണ്. സഭയുടെ സ്ഥാപനത്തിന്റെ ഓർമ്മ ദിവസമാണ്. പന്തക്കുസ്തായിൽ ഈ ഇടവക സമൂഹത്തെ കൊറോണ മാറ്റി ഉയർത്താൻ സാധിച്ചത് ഭാഗ്യമായിട്ട് രൂപതയും കരുതുകയാണ്. പന്തക്കുസ്ത പരിശുദ്ധ അമ്മയുടെ നേതൃത്വത്തിൽ ശിഷ്യന്മാരെല്ലാവരും ഒന്നിച്ചിരുന്ന് ആത്മാവിനെ സ്വീകരിക്കുന്ന അവർ വലിയ ദൗത്യമാണ്. അമ്മ അവിടെ ഒരു തിയോളജിക്കൽ ടീച്ചറിനെ പോലെ ഇരിക്കുകയാണ്. അമ്മ നല്ലൊരു ബാലൻസിങ് അവിടെ സൂക്ഷിക്കുന്നുണ്ട്. അമ്മയുടെ ഇരുവശങ്ങളിലായിട്ട് 6 വീതം 12 ശ്ലീഹന്മാരെ ഇരുത്തി അവർ തമ്മിലുള്ള ഐക്യവും അവരുടെ ഉത്തരവാദിത്വവും ഉറപ്പുവരുത്തുകയാണ്. ആത്മാവിൽ നിറഞ്ഞവരായിട്ട് ശ്ലീഹന്മാരെ ലോകത്തിന്റെ അതിർത്തികൾ വരെ പോകുന്നത് ഈ പന്തക്കുസ്ത അനുഭവത്തിന് ശേഷമാണ്. പന്തക്കുസ്തായിൽ അവരെല്ലാവരും ആത്മാവിനെ കൊണ്ട് നിറഞ്ഞു. ഈശോയുടെ ഉത്ഥാനത്തിന്റെ ആ കൃപ എത്ര വലുതാണെന്ന് പന്തക്കുസ്തായിലാണ് അവരെ മനസ്സിലാക്കുന്നത്. ചാർജ് ബാറ്ററീസ് ആയിട്ട് അവരെല്ലാവരും മാറി. അവരുടെ പ്രബോധനമാണ് പിന്നീട് ലോകം മുഴുവൻ ക്രൈസ്തവ സമൂഹം സ്വീകരിച്ചത്. All legitimate Christian teaching is apostolic. ഒരു പുരോഹിതന്റെ പ്രസംഗം, പ്രഘോഷണം അപ്പസ്തോലിക്കാകുന്നത് ഈശോയുടെ ഉത്ഥാനത്തോടും പന്തക്കുസ്തായോടും പരിശുദ്ധ അമ്മയോടുമെല്ലാം ബന്ധപ്പെട്ട് നിൽക്കുമ്പോഴാണ്. അങ്ങനെ അപ്പസ്തോലിക്കായ പ്രബോധനം ആണ് പത്രോസ് അവിടെ നൽകിയത്. അവിടെ അദ്ദേഹം പറഞ്ഞ കാര്യം ഇസ്രായേൽ ജനം മുഴുവൻ കേൾക്കണം. നിങ്ങൾ ക്രൂശിച്ച ഈശോയെ ദൈവം ലോർഡ് ആൻഡ് മെസ്സിയ, നാഥനായിട്ട് ഉയർത്തി. പത്രോസ് അവരെ പുകഴ്ത്താൻ പോയില്ല, കുറ്റം പറയുകയായിരുന്നു. നിങ്ങൾ ക്രൂശിച്ച ഈശോയെ ദൈവം ഉയർത്തി. അതായത് ആ പ്രസംഗത്തിന്റെ സാരസംഗ്രഹം. പത്രോസിന്റെ ശക്തിയും കോൺഫിഡൻസും സംസാരത്തിലുള്ള എഡ്ജിനെസ്സുമാണ് അവിടെ നമ്മൾ കാണുന്നത്, ഷാർപ്നെസ്. നിങ്ങൾ ക്രൂശിച്ച ഈശോയെ. Preacher is not sharing his doubt, but his experience and conviction. ഒരു വചനപ്രഘോഷകൻ വചനവേദിയിൽ സംശയങ്ങളാണ് ഉന്നയിക്കുന്നതെങ്കിൽ അവിടെ ഒന്നും നമ്മൾ കൈമാറ്റം ചെയ്യുന്നില്ല. അവിടെ പറയേണ്ടത് കൺവിക്ഷൻസ് ആണ്, അനുഭവങ്ങളാണ്. ലൗഡ് വോയിസിൽ, ഉച്ചത്തിൽ പത്രോസ് പറഞ്ഞത് ആഴത്തിലുള്ള അദ്ദേഹത്തിന്റെ ആവശ്യമാണ്. The church must be apostolic in its strength, teaching and governing. ഈ മേഖലയിലെല്ലാം നമ്മൾ ഇനിയും അപ്പസ്തോലിക് ആകേണ്ടതുണ്ട്, ഇനിയും ഒന്നാകേണ്ടതുണ്ട്, ഇനിയും കാതോലികമാകേണ്ടതുണ്ട്, പരിശുദ്ധമാകേണ്ടതുണ്ട്. അതിനുള്ള വലിയൊരു അവസരമായിട്ടാണ് നമ്മൾ ഇവിടെ ഇന്നത്തെ ഈ ചരിത്രപരമായ തിരുക്കർമ്മത്തെ കാണുന്നത്. കൂടുതൽ നമ്മൾ ശക്തി പ്രാപിക്കുന്നു. സുവിശേഷത്തിലെ പത്രോസ് ഇടയ്ക്കിടയ്ക്ക് ബലഹീനനായ ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ നടപടി പുസ്തകത്തിലെ പത്രോസ് ശക്തനായ ആളാണ്. അദ്ദേഹത്തിന്റെ ഒറ്റ പ്രസംഗം 3000 പേരെ ചേർത്ത് നിർത്തി. അദ്ദേഹം മൊഴി മാറി സംസാരിച്ചില്ല, ഉത്തിതനെ കുറിച്ച് മാത്രമാണ് സംസാരിച്ചത്. അതുകൊണ്ടാണ് അവിടെ അത്ഭുതങ്ങൾ ഉണ്ടായത്. ഒരു മീൻകുളത്തിൽ നിന്ന് മീനുകളെ, മത്സ്യങ്ങളെ വലയിൽ വാരിയെടുക്കുന്നത് പോലെ പത്രോസ് ഒറ്റ പ്രസംഗത്തിൽ 3000 പേരെ തെരഞ്ഞെടുത്തുവെന്ന് വേദശാസ്ത്രികൾ പറയുന്നതിന്റെ അർത്ഥവും അതാണ്. നമ്മള് ഈ പന്തക്കുസ്തായിൽ ശക്തി പ്രാപിച്ചു നിൽക്കുന്ന ശിഷ്യന്മാരെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുന്ന ശിഷ്യന്മാർ, ഇവിടെ നെബേലൂക്കിലെ ജോണിയോട് ചേർന്ന് നിൽക്കുന്ന വിശ്വാസികളെ, അതെല്ലാമാണ് ഇന്നത്തെ നമ്മുടെ ചിന്ത. നമുക്ക് ദൈവത്തിന്റെ കൃപ, പരിശുദ്ധ റൂഹായുടെ കൃപ നിരന്തരമായിട്ട് കിട്ടട്ടെ. പരിശുദ്ധ കുർബാനയിൽ നമ്മൾ എന്നും പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, നേശേ മാർ റൂഹാദ് കദീശ, കർത്താവിന്റെ പരിശുദ്ധ റൂഹ എഴുന്നള്ളി വരട്ടെ. ഓരോ കുർബാനയും ഓരോ പന്തക്കുസ്തായാണ്. ഓരോ കുർബാനയിലും നമ്മൾ അനുഭവിക്കുന്നത്, വിശ്വാസത്തെ അനുഭവിക്കുന്നത് അരൂപി കൊണ്ട് നിറഞ്ഞ ബാറ്ററീസായിട്ട്, ഫുള്ളി ചാർജ് ബാറ്ററീസായിട്ട് വീടുകളിലേക്കും പ്രവർത്തന മേഖലയിലേക്കും ഒക്കെ പോവുക എന്നതാണ്. ഞാൻ വാക്കുകൾ സ്വീകരിക്കട്ടെ. ദൈവം നമുക്ക് നൽകിയ അനന്തമായ ഒരു കൃപയാണ് ഇവിടെ ഈ വലിയ ഇടവക സമൂഹം രൂപതയിലെ കൊറോണകളിൽ ഞാൻ പറയുന്നു, മികവുറ്റ കൊറോണയാണ്. ഫൊറോന വികാരി എന്ന നിലയിൽ, ഫൊറോന വികാരി സമ്മേളനം ആണ്ടുവട്ടത്തിൽ 2-3 തവണ നമ്മൾ കൂടുന്നുണ്ട് കേന്ദ്രത്തിൽ. അത് ഇടവകയിലെ പൊതുവായിട്ടുള്ള ഭരണവും ശുശ്രൂഷയുമൊക്കെ കൺസോളിഡേറ്റ് ചെയ്യാനുള്ള അവരുടെ ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ്. അങ്ങനെ ഈ കൊറോണയിലെ ആത്മീയ ഭൗതിക ഭരണ ശുശ്രൂഷയിലും രൂപതയിലെ പൊതുവായിട്ടുള്ള ഭരണക്രമത്തിൽ പങ്കുചേർന്ന് നല്ല പ്രാർത്ഥിച്ചതുപോലെ മികവുറ്റ ഒരു ഇടയനായിട്ട് സഭയിൽ എന്നും പ്രവർത്തിക്കുവാൻ അച്ഛനിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വൈദികർ ഈ ഇടവകയെ ഇതുപോലെ ആക്കി തീർത്ത നിരവധിയായ അച്ഛന്മാരുണ്ട്. അവരുടെ അധ്വാനം എല്ലാം ഞാൻ രാവിലെ മനുഷ്യരെ പ്രാർത്ഥിച്ചിരുന്നു. ഇന്ന് നമുക്ക് സമയ പരിമിതിയുണ്ട്. ഇവിടെ നമുക്ക് നിരവധിയായ കാര്യങ്ങൾ, വലിയ ഹൈസ്കൂള്, ഇവിടുത്തെ മാസ്റ്റർ സെന്റർ, ഇങ്ങനെ ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ ഇതിന്റെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ, പല സെമിത്തേരി നന്നാക്കിയത്, പരിമാണികൾ, ഇങ്ങനെ പറഞ്ഞു തീർക്കാൻ പറ്റാത്ത തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു. ആ ശുശ്രൂഷകളുടെ ക്രമീകരണമാണ് ഇവിടെ ഇതുപോലെ ആകാൻ സാധിച്ചത്. ഓർത്തഡോക്സ് മറ്റു മൂന്ന് രാഷ്ട്രന്മാരെയും പ്രത്യേകമായി ഓർക്കുന്നു. ഇതുപോലുള്ള സംവിധാനങ്ങളുടെ ക്രമീകരണത്തിന് അവരുടെ കഠിനാധ്വാനം ഇവയെല്ലാം ചെയ്യുന്നുണ്ട്. ഒടുവിലായി എന്നും നമ്മുടെ രൂപതയിലെ ഒന്നാം ഒരു കൊറോണയായിട്ട് നിൽക്കട്ടെ. നിങ്ങളെല്ലാവരെയും ദിവ്യത്തിലെ വിശുദ്ധ ജോണിനും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്കും സമർപ്പിച്ച് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.